ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് സുഡിയോ ഹോളാണ് കേട്ടോ. ഞാൻ ഈ തവണ സുഡിയോന്ന് കുറച്ച് ക്ലോത്തിങ് ഐറ്റംസ് ആണ് വാങ്ങിയിട്ടുള്ളത്. അതും വിന്റർ ക്ലോത്ത്സ് ആണ് കേട്ടോ. എല്ലാം തന്നെ ടോപ്പ് വെയേഴ്സ് ആണ് വാങ്ങിയിട്ടുള്ളത്. അതായത് സ്വെറ്റ് ഷർട്ട്, ഹൂഡി, സ്വെറ്റർ അങ്ങനത്തെ ടൈപ്പ് ക്ലോത്ത്സ് ആണ് എനിക്ക് വാങ്ങിയതുകൊണ്ട് ഹസ്ബൻഡിന് വാങ്ങിയതുകൊണ്ട്. അപ്പോൾ നമുക്ക് പ്രൊഡക്ട്സ് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇതൊരു സ്വെറ്ററാണ്. കാണുമ്പോൾ തന്നെ അറിയാലോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പഞ്ഞി പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ ടേർട്ടിൽ നെക്കാണ് വരുന്നത്. പക്ഷെ നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് വേണമെങ്കിൽ ഇത്ര വരെ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ സിബ് കൊടുത്തിട്ടുണ്ട്. ആ സിബ് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതൊരു ചെറിയ രീതിക്ക് കോളർ വരുന്ന രീതിയിലുള്ള ഒരു ടോപ്പായിട്ട് ഇടണമെങ്കിൽ അങ്ങനെയും ഇടാം കേട്ടോ. ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. നല്ല വോമായിട്ട് നമ്മുടെ ബോഡീനെ വെക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്. സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്നത്. ഇത് കണ്ടോ, മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം സോഫ്റ്റാന്നുള്ളത്. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു വിൻ്റർ ടൈമിൽ ഇടാനായിട്ട് പറ്റും. ഇതിൻ്റെ സൈസ് ഞാൻ എടുത്തിരിക്കുന്നത് XL ആണ് കേട്ടോ. ഇതെനിക്ക് ലാർജ് മതിയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ സ്വെറ്ററിൻ്റെ കാറ്റഗറി പെടുന്നതല്ലേ, അപ്പോൾ കുറച്ച് ഇറുകി നിൽക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി നല്ലത് ഇത്തിരി എന്താ പറയുക, ഇത്തിരി ലൂസായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ XL ആണ് എടുത്തത്. ഇത് റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. 800 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അതിനുള്ളതുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്, ഇടാനും നല്ല കംഫർട്ടബിളാണ്, നല്ല വാമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ഷെയ്ഡും നല്ലതായിരുന്നു. ഇതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡും ഉണ്ടായിരുന്നു, പിങ്കും ബ്ലൂ അങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് വന്നിരുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്. അടുത്തത് വീണ്ടും ഒരു ടോപ്പാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് എന്നൊക്കെ പറയാം. കറക്റ്റ് ആ ഒരു വെള്ളയല്ല കേട്ടോ, എന്നാൽ ഒരു ഓഫ് വൈറ്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഷെയ്ഡാണ് ഇതിൻ്റെ. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു, ഇതിനെന്താ പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ, ക്രോഷ്യ ടോപ്പ് എന്നാണോ പറയുക, കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും ഇങ്ങനെയാണ് ഈ ഒരു സംഭവം കാണാനുള്ളത്. ഇത് സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ഒരുപാട് ലെങ്ത് ഇല്ല. ഇപ്പോൾ ജീൻസിനോ അല്ലെങ്കിൽ സ്കേർട്ടിനോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലത്തെ റൗണ്ട് ഹൈനെക്കാണ് വരുന്നത് കേട്ടോ. ഇതും നല്ല ക്വാളിറ്റിയാണ്. നല്ല എന്താ പറയുക, ബോഡീനെ നല്ല വാമായിട്ട് വെക്കും. അതുപോലെ തന്നെ ഇത് ഭയങ്കര തിക്കല്ല കേട്ടോ, മറ്റേതുപോലെ ഭയങ്കര കട്ടിയുള്ള മെറ്റീരിയൽ അല്ല കണ്ടോ. ഇങ്ങനത്തെ ഒരു സംഭവമാണിത്. ഇതിനെ ക്രോഷ്യ എന്ന് പറയാൻ തോന്നുന്നു. ഒരു നൂലിങ്ങനെ വന്നിട്ടുള്ള ഇങ്ങനെ തുന്നി തുന്നി എടുക്കുന്നൊരു പരിപാടിയില്ലേ, അങ്ങനെയാണ് ഇത് കാണാനുള്ളത് കേട്ടോ. എനിക്ക് അങ്ങനെ കറക്റ്റ് അറിഞ്ഞുകൂടാ. എന്തായാലും സംഭവം അടിപൊളിയാണ്, ക്വാളിറ്റി നല്ലതാണ്, ഇട്ടിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ വിൻ്ററിന് പറ്റിയ ഒരു ടോപ്പാണ് കേട്ടോ. ഇതും 799 തന്നെയാണ് റേറ്റ്. അപ്പോൾ ഈ രണ്ട് ടോപ്സാണ് ഞാൻ എനിക്ക് വേണ്ടി എടുത്തിട്ടുള്ളൂ. ഇനി ഞാൻ ഹസ്ബൻഡിന് എടുത്തിട്ടുള്ള വിൻ്റർ ക്ലോത്ത്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഹസ്ബൻഡിന് ആണെങ്കിലും നമുക്ക് ലേഡീസിന് ഇടുന്നതുകൊണ്ടും തെറ്റില്ല കേട്ടോ. ജെൻസിൻ്റെ സെക്ഷനിൽ നിന്നാണ് വാങ്ങിയെന്നുണ്ടെങ്കിലും ലേഡീസിനും കൂടി ഇടാൻ പറ്റുന്ന ടൈപ്പുള്ള സ്വെറ്റേഴ്സാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഐറ്റം വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു വൈറ്റ്, പിന്നെ ഗ്രീനിൻ്റെ തന്നെ പല ഷെയ്ഡ്സാണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ഉണ്ട്, ലൈറ്റ് ഗ്രീൻ ഉണ്ട്, പേസ്റ്റൽ ഗ്രീൻ, അങ്ങനെ ഗ്രീനിൻ്റെ തന്നെ പല വെറൈറ്റീസാണ് ഈ ഒരു സെറ്റ് ഷർട്ടിൽ വരുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ റേറ്റ് വരുന്നത് 799 തന്നെയാണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാം തന്നെ 799 ആണ്. 799, 899 ആ ഒരു റേഞ്ചിലാണ് എല്ലാം വരുന്നത് കേട്ടോ. ഇതും ഇതുപോലെയുള്ള ഫുൾ സ്ലീവാണ്. അതുപോലെ തന്നെ നെക്ക് ഇതുപോലത്തെ റൗണ്ട് നെക്കാണ്. പിന്നെ താഴെയായിട്ട് ഇതുപോലൊരു നല്ല ഡാർക്ക് ഗ്രീനിലുള്ള ഒരു ബോർഡറും വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ വേറെയും ഷെയ്ഡ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ബ്ലാക്കും ഗ്രേയും അങ്ങനത്തെ ഏതോ ഒരു കളർ ചേഞ്ച് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതും നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഞാനിട്ട് നോക്കിയപ്പോൾ എനിക്കും കറക്റ്റാണ്. ഇപ്പോൾ ചേട്ടനെങ്ങാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ അതായിരുന്നു നമ്മുടെ അടുത്തൊരു ഐറ്റം വരുന്നത്. ഇനി നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഇതുപോലത്തെ ഹൂഡി വരുന്ന ഒരു സ്വെറ്റ് ഷർട്ടാണ് കേട്ടോ. ഇതും ഗ്രീൻ കളർ തന്നെയാണ്. ഞാൻ എടുത്തു വന്നപ്പോൾ ഒക്കെ ഗ്രീൻ ആയിപ്പോയി. പക്ഷേ വേറെ ഗ്രീനാണ് കേട്ടോ. ഇത് നല്ലൊരു എന്താ പറയുക, ഒരു ഫോറസ്റ്റ് ഗ്രീനോ അതോ ചാണകപ്പച്ചയോ അങ്ങനത്തെയൊക്കെ ഒരു ഗ്രീനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. അങ്ങനെ മങ്ങിയ ഗ്രീനൊന്നല്ല, നല്ല ഒരു കടുപ്പുള്ള നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിനകത്ത് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ റൈറ്റിങ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ആംസ്റ്റർഡാം എന്നാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ discover Amsterdam a city of canal and culture, അങ്ങനെയൊക്കെ റൈറ്റിങ്സ് വരുന്നുണ്ട്. ചേട്ടനല്ലാതെ ഞാൻ മീഡിയമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റുഡിയോയുടെ മീഡിയമാണ് ആൾക്ക് കറക്റ്റ് പാകാവുക. ഇതും 799 തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിനകത്ത് രണ്ട് സൈഡിലും ഇതുപോലെ പോക്കറ്റ്സ് ഉണ്ട് കേട്ടോ. അതെന്തായാലും ഭയങ്കര ഉപകാരമാണ്. കാരണം നമുക്ക് തണുപ്പത്ത് പോകുമ്പോൾ കൈ ഭയങ്കരമായിട്ട് തണുക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഈ സംഭവത്തിൻ്റെ ഉള്ളിൽ കൈ ഇട്ട് വെച്ചാൽ നല്ല കംഫർട്ടബിളായിട്ട് പുറത്തൊക്കെ നടക്കാനായിട്ട് പറ്റും. ഇത് നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര പഞ്ഞി പഞ്ഞി പോലത്തെ ഒരു സംഭവമാണ് വരുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. ഇതും കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. പിങ്ക് പോലത്തെയൊക്കെ ഉണ്ടായിരുന്നു. കുറേ സ്വെറ്റേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഏതാ വാങ്ങണ്ടേന്ന് ആകെ കൺഫ്യൂഷനായി പോകും. ഞാൻ തന്നെ ഈ ഒരു 5 ഐറ്റംസ് എടുക്കാനായിട്ട് എത്ര സമയം അതിൻ്റെ ഉള്ളിൽ ചിലവഴിച്ചായിരുന്നോ. നമുക്ക് കാണുമ്പോൾ എല്ലാം ഇഷ്ടപ്പെടും, എല്ലാം വാങ്ങണമെന്ന് തോന്നും. അത്രയും നല്ല കളക്ഷനാണ് കേട്ടോ. ഈ തവണ ഞാൻ പോയത് തൃപ്രയാർ വൈമോളിലുള്ള സ്റ്റുഡിയോയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ എനിക്ക് നല്ല കളക്ഷൻസായി തോന്നി. ഞാൻ ഒരിടയ്ക്ക് അവിടെ പോവണ്ടെന്ന് വെച്ചതായിരുന്നു. കാരണം എനിക്ക് അവിടുത്തെ കളക്ഷൻസ് ഇഷ്ടമല്ലാണ്ട് പിന്നെ ഞാൻ അങ്കമാലിക്ക് ആയതായിരുന്നു. പക്ഷേ ഈ തവണ തൃപ്രയാർ ക്ഷേത്രത്തിൽ പോയപ്പോൾ ഇവിടെ ഒന്ന് കയറിയതാട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. പക്ഷേ ഉടുപ്പുകളൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടമായില്ല കേട്ടോ. ഒക്കെ ഒരു ഭംഗിയില്ലാത്ത ഉടുപ്പുകളായിരുന്നു കൂടുതലും. കുറച്ച് എണ്ണം മാത്രമാണ് നല്ലതായിട്ട് കണ്ടുള്ളൂ. പിന്നെ ഞാൻ മെയിനായിട്ട് വിൻ്റർ ക്ലോത്ത്സ് എടുക്കാൻ പോയ കാരണം കൊണ്ട് ഞാൻ അതിലേക്ക് മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്തുള്ളൂ. ഉടുപ്പുകൾ വല്ലാണ്ട് തിരയാനൊന്നും നിന്നില്ല. ഇനി നമ്മുടെ ഈ ഒരു പർച്ചേസിലത്തെ ലാസ്റ്റ് ഐറ്റം വരുന്നത്, ലാസ്റ്റ് ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോത്തിങ് ഐറ്റംസിൽ ലാസ്റ്റ് വരുന്നത് ഈ ഒരു ഫുൾ സ്ലീവ് ടീഷർട്ടാണ് കേട്ടോ. ഇതും വേണമെങ്കിൽ അത്യാവശ്യം വിൻ്ററിലിടാം. എന്നാൽ ഭയങ്കര വാമായിട്ടൊന്നും ബോഡീനെ വെക്കില്ല. പക്ഷേ ഇതിനകത്ത് സ്വെറ്റ് ഷർട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ബോഡീനെ വാമാക്കി വെക്കും. എന്നാൽ ഭയങ്കര കഠിന തണുപ്പത്തൊന്നും യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയാണ്, മെറ്റീരിയൽ നല്ല സോഫ്റ്റാണ്. നമുക്കിവിടെ തൊടുമ്പോൾ തന്നെ ശരിക്കും പഞ്ഞീമ തൊട്ടൊരു ഫീലാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ഫ്രണ്ടിൽ പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് hold your vision, trust the process അങ്ങനെയൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. ഫുൾ സ്ലീവാണ്, റൗണ്ട് നെക്കാണ്. പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് ഇതുപോലുള്ളൊരു ബോർഡറും വരുന്നുണ്ട്. നമ്മുടെ യൂഷ്വൽ ഇതുപോലത്തെ ഫുൾ സ്ലീവ് സ്വെറ്റ് ഷർട്ടിൻ്റെ ഒക്കെ പോലെ തന്നെ ആണ് വരുന്നത്. ഇതും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെയും ഇതുപോലെ റൈറ്റിങ്സ് ഉള്ള കുറേ ടീഷർട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. പല ഷെയ്ഡ്സിലും ഉണ്ടായിരുന്നു. എനിക്ക് വെള്ളേനോട് എന്തോ ഒരു ഇഷ്ടം കാരണം കൊണ്ട് ഞാനിത് എടുത്തതാണ്. പിന്നെ ഇതിനകത്തെ റൈറ്റിങ്സും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് 699 ആണ് റേറ്റ് കേട്ടോ. ഇത് മാത്രമാണ് 699-ന്റെ ഉള്ളൂ. ബാക്കി ഞാൻ ഈ കാണിച്ചതെല്ലാം 799 ആണ് റേറ്റ് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഹോൾ വീഡിയോ ലാസ്റ്റ് ക്ലോത്തിങ് ഐറ്റം വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 5 വിൻ്റർ ക്ലോത്ത്സാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇനി ഞാൻ ഒരു പെർഫ്യൂം വാങ്ങിയിരുന്നു. അത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അത് അമ്മയ്ക്ക് വാങ്ങിയതായിരുന്നു. 99 റുപ്പീസിൻ്റെ ഒരു നോർമൽ ഒരു പെർഫ്യൂം. പിന്നെ ഞാൻ വാങ്ങിയത് ഈ ഒരു നെയിൽ പോളിഷാണ് കേട്ടോ. ഇത് Zudio gel finish nail polish. ഇത് നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഇതിനകത്ത് ഷെയ്ഡ് കൊടുത്തിട്ടുള്ളത് gel very berry B01 ആണ് ഷെയ്ഡ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് ബെറി ഷെയ്ഡൊന്നുമല്ല, ഒരു പ്രോപ്പർ നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാലിന്മേലൊക്കെ ഇങ്ങനത്തെ ഷെയ്ഡ് ഇടാൻ, കൈമിടാനും ഇഷ്ടമാണ്. ഇങ്ങനത്തെ റെഡ് ഷെയ്ഡ് എൻ്റെ കയ്യിൽ ഇല്ല, കുറേ നാളായിട്ട് ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരെണ്ണം വാങ്ങിയേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് സുഡിയോയുടെ നെയിൽ പോളിഷ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഞാനങ്ങനെ വാങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണോ എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഹോൾ വീഡിയോയിലെ ലാസ്റ്റ് ഐറ്റം വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസാണ് ഞാൻ ഈ തവണ സുഡിയോന്ന് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ സുഡിയോയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിൻ്റർ ക്ലോത്ത്സ് തന്നെയായിരിക്കും കിട്ടുക. കുറച്ച് സമ്മറിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഉടുപ്പുകളും നല്ല തിന്നായിട്ടുള്ള ക്ലോത്ത്സും ടോപ്സും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പം എന്തായാലും ഓൾമോസ്റ്റ് എല്ലാതും തന്നെ വിൻ്റർ ഔട്ട്ഫിറ്റ്സ് തന്നെയാണ്. നമുക്കങ്ങനെ വിൻ്റർ അധികം ബാധിക്കില്ല. നമ്മുടെ ഈ ഒരു തൃശ്ശൂർ ഞങ്ങളുടെ ഈ ഒരു ഭാഗത്തൊന്നും അധികം തണുപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ സ്വെറ്റർ ഇടേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്ക് വരാറില്ല. ഞാനിത് ഖത്തറിൽ പോകുന്ന കാരണം കൊണ്ട് അവിടെ ഇപ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിൻ്റർ ക്ലോത്ത്സൊക്കെ കുറച്ച് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.